ഒരു കാലയളവായിരുന്നു തലവൻ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ്. തിരിച്ച് ഈ ഒരു നോക്ക് കാണുവാനിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഈ ബ്രണ്ണൻ കോളേജിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആസിഫ് അലി ഒരു യമഹ ബൈക്കിൽ ശ്രുതി രാമചന്ദ്രനെ കൊണ്ടുവന്ന് ബ്രണ്ണൻ കോളേജിന്റെ മുൻപിൽ ഡ്രോപ്പ് ചെയ്യുന്ന ഒരു സീനുണ്ട്, ഓർമ്മയില്ലേ? അപ്പൊ അപർണ ബാലമുരളി ഞങ്ങളുടെ കൂടെ കാരവനുണ്ട്. അപർണയ്ക്ക് അന്ന് ഷൂട്ടിംഗ് ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അപർണ, ഇത് കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു മൂന്ന് കോളേജുകൾ എടുക്കാൻ പറഞ്ഞാൽ അതിലൊന്നാണ്. അപ്പോൾ അപർണ ചോദിച്ചു, ജിസേട്ടാ, ഈ പാട്ടില് ഈ സീനിൽ എനിക്ക് എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാനിത് എക്സ്ക്ലൂസീവായിട്ട് പറയുന്നുണ്ട്, ഒരു ഇന്റർവ്യൂവിൽ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല, ആസിഫിന് അത് അറിയത്തില്ല, ആസിഫ് ഓർക്കുന്നേ ഉണ്ടാവില്ല. അപർണ ബാലമുരളി എന്നോട് ചോദിച്ചു, ഈ സീനിൽ എന്നെയും കൂടെ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് ചോദിച്ചു. ഒരു കാരണവശാലും പറ്റില്ലല്ലോ, കാരണം ശ്രുതി രാമചന്ദ്രനും അപർണ ബാലമുരളിയും അങ്ങനെ കഥാപരമായി അങ്ങനെ ആ പാട്ടിൽ കണ്ടുമുട്ടാൻ പാടില്ല. അപ്പൊ അപർണ അങ്ങനെ ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, അപർണ, ശ്രുതിയെ കൊണ്ടുവന്ന ആസിഫ് ഇവിടെ ഡ്രോപ്പ് ചെയ്യുന്ന സമയത്ത് മൂന്നാലഞ്ച് പേര് പുറംതിരിഞ്ഞ് നടന്നു പോകണം കോളേജിലേക്ക്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഷോളിട്ട് ആസിഫിന്റെ തൊട്ട് പുറകിലൂടെ നടന്നു പോകുന്നത് അപർണ ബാലമുരളിയാണ്. ഇതാണ് ഞങ്ങൾക്ക് ഈ കോളേജിനോടുള്ള ആദരവ്, ഞങ്ങൾക്ക് ഈ കോളേജിനോടുള്ള സ്നേഹം. ബ്രണ്ണൻ കോളേജ് ചില്ലറ കോളേജ്, അതിന്റെ പേര് പറയുമ്പോ തന്നെ അല്ലേ, ബ്രണ്ണൻ കോളേജ്, ഒരു പഞ്ചില്ലേ, മംഗലശ്ശേരി നീലകണ്ഠൻ എന്നൊക്കെ പറയുന്ന പോലെ ഒരു പഞ്ചുണ്ട് അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെയാണ് വളരെ ഹോണസ്റ്റ്ലി ആത്മാർത്ഥമായിട്ട് തന്നെ പറഞ്ഞതാണ്, ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും സിനിമ കാണാത്തവരുണ്ടെങ്കിൽ, തലവൻ സിനിമ ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ കാണണം. അതിനുവേണ്ടി ആസിഫ് ഇപ്പോൾ വലിയൊരു സിനിമയുടെ ഷൂട്ടിങ്ങിലാണ്. അതിൽ നിന്ന് രണ്ട് ദിവസം ആസിഫിനെ അവിടെ നിന്ന് മോഷ്ടിച്ച് കൊണ്ടുവരികയായിരുന്നു ഞങ്ങൾ. ഡയറക്ടറുടെയും പ്രൊഡക്ഷന്റെയും കൈയും കാലും പിടിച്ച് ഈ മലബാർ ഏരിയ നമുക്ക് പോവാതിരിക്കാൻ പറ്റില്ല, ബ്രണ്ണൻ കോളേജിൽ പോവാതിരിക്കാൻ പറ്റില്ല, തലശ്ശേരി ലിബർട്ടിയിൽ പോകാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ആസിഫിനെ ലിറ്ററലി സ്നാച്ച് ചെയ്ത് കൊണ്ടുവന്നാണ് ഇങ്ങോട്ട്. അപ്പോൾ ആ അത്രയും വാല്യൂ കൽപ്പിക്കുന്നുണ്ട് നിങ്ങളുടെ പ്രസൻസിനും നിങ്ങളുടെ തന്ന പ്രോത്സാഹനത്തിനും. തീർച്ചയായിട്ടും കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. സിനിമ കാണാത്തവർ തലവൻ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഞങ്ങളെ കൂടുതൽ വിജയിപ്പിക്കണം. നിങ്ങൾ ആദ്യം തന്ന കയ്യടി അദ്ദേഹത്തിന് വേണ്ടി ആയതുകൊണ്ട് ആ ഡയലോഗ് കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം അല്ലേ? പുഷ്പ എന്ന് പറഞ്ഞാൽ ഫ്ലവർ അല്ലടാ, ഫയറാടാ.